ഈ ഏജനെ വിളിച്ച ഒരു സമയത്തിനും വരത്തൂല്ല.
അല്ല, അതാ ഒരു പയ്യൻ പോണു, അയാളെ വിളി.
ടച്ചപ്പ്, ഹലോ, ടച്ചപ്പ് എന്ന് മേക്കപ്പ് ചെയ്യുന്ന ആളല്ലേ ഇവിടെ?
ആരുമില്ലേ ഇവിടെ?
അല്ല അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ കിടന്ന് ഇത്രയും നേരം touch up touch up touch up എന്ന് പറഞ്ഞോണ്ടിരിക്കുന്ന കേൾക്കുന്നില്ലേ?
അല്ല, ടച്ചപ്പ് എന്നാണ് പറഞ്ഞേ.
പിന്നെ ടച്ചപ്പ് എന്നല്ലാണ്ട്.
ഞാൻ കേട്ടത് സെറ്റപ്പ് സെറ്റപ്പ് എന്നാണ്. ഞാൻ സെറ്റപ്പ് അല്ലല്ലോ.
ഓ എന്റെ പൊന്നെ, കൗണ്ടർ കൗണ്ടർ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. മേക്കപ്പ് ചെയ്യുന്ന ആളാണോ?
അതെ അതെ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഫ്ലോർ വരുന്നത് സാറേ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഏജ വന്നിട്ടില്ലല്ലോ. എന്റെ ആള് അല്ല, അത് എന്റെ ആളെ നോക്കിയതാ, വിട്ടേക്ക്, അത് പോട്ടെ.
അതെ
ഇങ്ങ് വാ. പൗഡർ
ആ, എന്താ പേരെന്താ?
സാറേ, എൻ്റെ പേര് ജിഞ്ചിൽ.
ജിഞ്ചിൽ.
ആ ജിഞ്ചിൽ, ജിഞ്ചിൽ ടോണി.
ആ വെറൈറ്റി പേരാണല്ലോ, എന്താ ആ പേരില്?
അത് ഞാൻ ഈ മേക്കപ്പ് ചെയ്യാൻ നേരത്തെ എപ്പോഴും ഇങ്ങനെ ചാടി ചാടി നിൽക്കാകൊണ്ടാണ് എൻ്റെ അമ്മ ജിഞ്ചിൽ നിട്ടത്.
ഓ,
പക്ഷെ നമ്മുടെ കാർഡൊന്നും കണ്ടില്ലല്ലേ?
ഇയാളാ
സാർ
ആ
ഒരുപാട് സെലിബ്രിറ്റീസിനൊക്കെ മേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
ഞാൻ ഉണ്ട് സാറ്, കുറേ അധികം ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ?
അതെ അതെ,
ഓ
ചേട്ടൻ മേക്ക് ഓവർ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഒരു മേക്ക് ഓവർ ചെയ്തായിരുന്നു സാറേ. അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഓവറായി പോയപ്പോൾ അവരെന്നെ പറഞ്ഞു വിട്ടു, മേക്കപ്പ് ഓവറായി പോയേ, അങ്ങനെ എന്നെ പറഞ്ഞു.
ആ
ആ ശരി.
യെസ്,
പിന്നെ ചേട്ടന് ഇവിടെ സ്ഥലം ഇവിടെ തന്നെയാണോ?
ഇവിടെ ഞാൻ എന്തോ സ്ഥലം ഇവിടെയാണ്.
സ്ഥലം ഇവിടെ തന്നെയാണോ?
ഒരാൾ അവധി എടുത്തപ്പോൾ പെട്ടെന്ന് എന്നോട് കയറി നിൽക്കണേ എന്ന് പറഞ്ഞു.
അങ്ങനെ വന്ന അത്യാവശ്യം മേക്കപ്പ് ചെയ്യാൻ അറിയാം.
അതെ അതെ അതെ, മേക്കപ്പ് ചെയ്യും പിന്നെ തീർച്ചയായും ചെയ്തോട്ടെ.
ആ അതായത് പിന്നെ ഓയിലി ആണ് അയക്കുന്നേ, അപ്പൊ അതൊന്ന് സെറ്റ്
ഓക്കെ
ടച്ച് ചെയ്താൽ മതി.
ചെയ്യണം. ആ
ഓക്കെ, ഒരു കാര്യം ചെയ്യാം, ഭയങ്കര കുണ്ടും കുഴിയുണ്ട്, ഒരു സാൻഡ് പേപ്പർ ഇട്ടൊന്ന് പിടിച്ചിട്ട് വൃത്തിയാക്കി ചെയ്താലോ?
എന്ത്?
മറ്റേ സാൻഡ് പേപ്പറേ മുഖത്ത് ഒരു
നോ നോ നോ, ഇത് തന്നെ.
ഇത് മറ്റേ കോല് ബ്രഷ് പെയിന്റ് ഇതിങ്ങനെ ഇങ്ങനെ ഉരച്ചുരച്ച് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഈ കളറായതാ. വൈറ്റ് ആയിരുന്നു.
ഇത് പൗഡർ ചെയ്യുന്ന വേറെ ചെറിയ വേറെ ബ്രഷ് ഉണ്ടോന്ന്
അപ്പോൾ വേറെ ബ്രഷ് പല്ല് തേക്കുന്നതാണോ അതോ എനിക്കറിയത്തില്ല. ഇത് പെട്ടെന്ന് ഒരാൾ വിളിച്ചത് കൊണ്ടേ. ഏതാ? ആ ഇത് നല്ലതല്ലേ, ഇത് നല്ലതാ.
മെല്ലെ എൻ്റെ ഹെയർ പോവാണ്ട്
മെല്ലെ മെല്ലെ. അതെ, എനിക്ക് ഭയങ്കര പൊക്കമാണ്, ഏണി വെച്ച് കയറണം തോന്നുന്നു. സോറി. അത് തന്നെ
കണ്ണിക്കുത്തല്ലേ?
കണ്ണിക്കുത്തില്ല. നല്ല മുഖമാണ് കേട്ടോ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിലുണ്ടല്ലോ, നിങ്ങളിങ്ങനെ അവതാരകയായിട്ട് നിൽക്കുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാമോ? ഈ സൈഡ് മാത്രം കാണിച്ചാൽ മതി, ഇതാ ഭംഗി, മറ്റേത് കൊള്ളത്തില്ല. ഞാൻ ഉള്ള കാര്യം പറയുള്ളൂ. അല്ല, എനിക്കതാ ഇഷ്ടം, ഞാൻ TV കാണാറുള്ളതല്ലേ.
അല്ല ജിഞ്ചിൽ, പെട്ടെന്ന് പറയൂ,
ഞാൻ ഇങ്ങനെ നിന്ന് എനിക്ക് എങ്ങനെ വർത്താനം പറയാൻ പറ്റില്ല.
എന്തോ
ഞങ്ങൾക്ക് ഷോട്ടിന് എടുക്കണ്ട, ഞാൻ വെയിറ്റ്.
അതെ അതെ, വേഗം വേഗം ചെയ്യൂ.
ആ
അല്ല സാർ, ഞാൻ ഒരു സംഭവം ചെയ്യുമ്പോൾ വളരെ വർണ്ണിച്ച് ആഗ്രഹത്തെ.
സമയം പോകുന്നുട്ടോ, പെട്ടെന്നോട്ടെ.
ആ സോറി സോറി, ഞങ്ങൾ പ്രൊഡ്യൂസർ.
ആരാ സാറാ? ആരാ? എന്നോടാണോ?
ആ
ആ ചെയ്യ്.
എന്റെ പൊന്നെ ഒന്ന് ചെയ്തോട്ടെ. അയ്യോ, ആഹാ, ആ മിററുണ്ട്.
മിററുണ്ടോ? ആ ഇതെന്നെ ഇത് ചെളിയൊക്കെ പിടിച്ചേക്കുന്നയാ.
ഇത് അല്ല, ഇവിടെ അല്ലേ? അല്ല, എന്നെ ഇങ്ങോട്ട് അസ്വസ്ഥരാക്കുന്നു അവിടുന്ന് സാർ.
ആ വേഗം ചെയ്യ്.
ഇവിടെ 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 പൊട്ട് വേണം അല്ലേ?
ഈ സാധനം ഇവിടെ ഇവിടെ നെറ്റിന്റെ അവിടെ പൊട്ട് കളയല്ലേ.
ഞാനൊരു ലിപ്സ്റ്റിക്കിന്റെ കുറവുണ്ട്, ലിപ്സ്റ്റിക്ക് ഇച്ചിരി കൂടെ ഇടണം. ഒന്ന് ഞാൻ വളരെ
ഒരു മിനിറ്റ്, ഈ മൈക്കേലാവാണ്ട്
ഓ, ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതാണോ? ഞാൻ അങ്ങനെ പറയുന്നത്
ഞാനൊന്ന് നിൽക്ക, ഞാൻ ലിപ്പ് വൈഡാക്കി തരാം.
ആണ്ടേ. അല്ല, ഇപ്പൊ പിന്നെ വൈഡായി പോയത്.
എന്താ പറ്റിയേ?
ഒന്നും പറ്റിയില്ല, ഞാൻ തന്നെ പറ്റിച്ച, ഞാൻ തന്നെ ക്ലിയർ ചെയ്യാം. പ്ലീസ് പ്ലീസ്, ഞാൻ ചെയ്തു തരാം, പ്ലീസ് ക്ലിയർ ചെയ്യാം.
ക്ലിയർ അടി.
ഇത് ഇവിടെ ഇത്തിരി ഇങ്ങനെ ആയായിരുന്നു, അതിപ്പോൾ ഇങ്ങനെ ഷേപ്പാക്കി.
ഞാൻ
അല്ല, ഞാൻ പറയുന്ന പോലെ നിന്ന് കഴിഞ്ഞാൽ എന്താണ്
ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞ ലൈൻ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുത്താൽ മതി.
ഇട്ടിട്ടുണ്ട് ഈ കവറ്?
ഞാൻ സ്വന്തമായിട്ട് ഇടങ്ങതാ.
അല്ല, ഞാൻ ഇട്ട് അത് നോക്കിക്കഴിഞ്ഞാൽ അത് മനോഹരമാകത്തില്ല. ഞാൻ ഇട്ട് തരുന്നതാണ്. ഞാൻ കണ്ണാടിയല്ലേ ശരി.
ഒരു മിനിറ്റ്, ഹലോ, ഒന്ന് മാറി നിൽക്കും. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കണം. എനിക്കിങ്ങനെ എൻ്റെ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നൊന്നും എനിക്കിഷ്ടമല്ല.
അല്ല, ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ എന്നെ അസ്വസ്ഥനാക്കി കഴിഞ്ഞാൽ എനിക്കും ബുദ്ധിമുട്ട് വരും.
ആരാണ് ഇവിടെ അസ്വസ്ഥനാക്കിക്കൊണ്ടിരിക്കുന്നേ?
ഞാൻ മേക്കപ്പ് അല്ലേ, ഇന്നലെ വന്നല്ലേ ആളല്ലേ, ഒരാൾ പകരക്കാരനായിട്ട് വന്നല്ലേ, ആ വന്ന ആളെ ഇങ്ങനെയൊക്കെ അപമാനിക്കാവോ സാർ?
അല്ല, ഞാൻ അങ്ങനെയല്ല ചേട്ടാ,
ഇതൊന്ന് ചിരിച്ച് ഒന്ന് ചിരിക്കുക ക്യാമറയിൽ നോക്കി.
ഞാൻ ദേഷ്യപ്പെട്ടതല്ല.
ആ
ഇങ്ങ് തരൂ, ഞാനത് ചെയ്ത് ക്ലിയർ ചെയ്തോളാം.
നല്ല രസമുണ്ടല്ലേ? എന്നും ഈ മുഖം ഇതുപോലെ ഇരിക്കുന്നതിലും നല്ലല്ലേ ഇന്ന് ഈ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് അല്ലേ നല്ലത്? കാരണം പുതുമ വേണ്ട, എപ്പോഴും ഒരുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ അല്ലേ?
എടോ, താൻ എന്നെ ഈ കാണിച്ചു വെച്ചേക്കുന്നത് നിങ്ങൾക്കിത് വല്ലതും അറിയോ ഈ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നാന്ന്?
അത് ശരിയാക്കി തരാം.
ചേട്ടാ, എനിക്ക് ഇതൊന്നും റിമൂവ് ചെയ്യേണ്ടി വരും.
അതിടാം.
എന്താ നിങ്ങൾ കാണിച്ചു വെച്ചേക്കണേ?
അത് ഒരു മിനിറ്റ്, സെറ്റിംഗ് സ്പ്രേ ഉണ്ടോ?
എന്താ വെച്ചാ വേഗം കാണിച്ച സമയമില്ല ഇവിടെ ഷൂട്ടിന്.
ചെയ്യാം ചെയ്യാം.
സാറേ ഇത് ഫിനിഷാണ്.
മാർക്കേ, ഇങ്ങോട്ട് കിട്ട്.
പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ,
ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കാം. അയ്യോ കൈ കൈ കൈ.
അയ്യോ, എന്നെ എന്താ പറ്റിയേ? എന്നാ
ഓ ഉറുമ്പ് ഉറുമ്പ്, ആ ചക്കര ഉറുമ്പ്.
ഉറുമ്പോ? എവിടുന്ന്?
ഞാനേ ഈ പാൻ കേക്കിന് പകരം പിള്ളേരായതുകൊണ്ട് ക്രീം കേക്ക് കൊണ്ടിട്ട് അതാ പറ്റിയത്. അയ്യോ, ഒരു കാര്യം ചെയ്ത് മൊത്തം സെറ്റാക്കി തരാവേ സാറേ, പ്ലീസ് സാർ. ഞാൻ 5 മിനിറ്റിനുള്ളിൽ എല്ലാം റെഡിയാക്കി തരാം. ഇത് മൊത്തം റിമൂവ് ചെയ്ത്
ആ വേഗമാവട്ടെ വേഗമാവട്ടെ.
അല്ല, അങ്ങനെ ഒരു മൈക്കിലൊക്കെ ആവും.
വേഗമാട്ടെ വേഗമാട്ടെ.
സെറ്റിംഗ് സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും സെറ്റായി പോവും.
ഇല്ല, സെറ്റാകത്തില്ല. എൻ്റെ കയ്യിൽ ഒത്തിരി തുണികളുണ്ടല്ലോ. വീട്ടിൽ നിന്ന് വിളിയാണല്ലോ. എൻ്റെ ദൈവമേ, സമാധാനം തരികയില്ല.
ക്ലോത്ത്
എന്നാ അമ്മേ എന്നാ എന്നത് പാറ്റയ്ക്കടിക്കുന്ന മരുന്ന് അലമാരിക്കകത്തിരിപ്പില്ലേ? പിന്നെ എന്നത്തിന് എന്നെ തരുതരെ വിളിക്കുന്നത്? ഞാനിവിടെ ജോലി ചെയ്തോണ്ടിരിക്കുവല്ലേ. അമ്മേ, ഒരു വൈറ്റ് അടപ്പുള്ള കുപ്പി, ആ കുപ്പിയാണ് ഈ പാറ്റയ്ക്കടിക്കുന്ന മരുന്ന്.
മാറിയോ?
എവിടെ?
ഇവിടെയാ?
അതവിടെ ഇല്ലേ? അവിടെ ഇല്ലേ പിന്നെ എവിടെ പോകാനാ? ആ, ഒരിടത്തും പോവല്ല. ആ, ഒരിടത്തും ഇല്ല, അത് എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഈ ഈച്ചയുടെ ശല്യം ഭയങ്കരമാണ് ഇവിടെ. ഈച്ച ഇവിടെ ഉണ്ടെങ്കിൽ ആദ്യം ഈച്ചനെ ഓടിക്കുക, അത് കഴിഞ്ഞിട്ട് വേണം ഷൂട്ടിങ് തുടങ്ങാൻ. ഈച്ച പോട്ടെ സാറേ, ഈച്ചയുടെ ശല്യം ഭയങ്കരമാണ്.
അതെ,
ആ ആ ആ
പോട്ടെ.
ആ വഴി രക്ഷപ്പെട്ടോ.
അതെ അതെ.
അതെ.
ഞാനെന്താ ചെയ്യണ്ടേ?
അല്ല, വേഗം പോയിക്കോ, ഹോസ്പിറ്റലിൽ പോയിക്കോ.
ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് പറഞ്ഞ് സ്ഥലം വിട്ടു ഹോസ്പിറ്റലിലേക്ക്.
സ്ഥലം വിട്ടോ.
വൈൻഡപ്പ് ഒന്നും പറയണ്ട, ഈ രൂപം വെച്ചിട്ട് എങ്ങനെ വൈൻഡപ്പ് പറയുന്നത്?
ചാവാൻ കിടക്കുമ്പോ ഞാൻ വൈൻഡപ്പ് പറയണം. ആ മനുഷ്യന്റെ ദുഷ്ടത്തരം മനസ്സിലാവുണ്ടോ?
അല്ല, പ്രൊഫഷണലിസം കണ്ട് പറ.
പ്രൊഫഷൻ ഒന്നും വേണ്ട, ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തോ മാർക്കേ.
ഒരു സെക്കൻഡ്, എന്തായാലും ആ കോലത്തിൽ നിന്നൊരു വൈൻഡപ്പ് പുറത്ത് വെക്കോ.
ആണോ?
വേഗം.
ഓക്കെ ഗൈസ്, അത്യാവശ്യ ഘട്ടത്തിലായതുകൊണ്ട് നീറുന്നുണ്ട്, സൈറ്റ് അടിക്കുന്നതല്ല, നീറുന്നുണ്ട്. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye guys. തുറക്ക് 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 തുറക്ക്. അല്ല വേണ്ട, ഇനിയിപ്പോ എന്തിനാ അങ്ങോട്ടേക്ക് പോന്നേ?